എന്തുകൊണ്ടാണ് പോലീസിന് അന്ന് കംപ്ലൈൻറ്റ് ചെയ്യാതിരുന്നത്?
That was the promise I made to my father in law. എൻ്റെ അച്ഛൻ മരിച്ച ശേഷം ഞാൻ അങ്ങേരെയാണ് ഞാൻ അച്ഛനായിട്ട് കരുതിയിരുന്നത്. അങ്ങേര് മരിക്കുന്നവരെ ഞാൻ ആ പ്രോമിസ് കീപ്പപ്പ് ചെയ്തു. ഞാൻ അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാർ മുമ്പ് വെച്ച് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, അടിച്ചു, അടിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് I stopped going to the house. I stopped going and accounts മാത്രം ഞാൻ ഈ രാംമോഹൻ നമ്മുടെ ഓഡിറ്റർ ട്രിവാൻഡ്രത്താണ്. So every year I pay his taxes and my taxes I used to pay. And അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മാർച്ച് തേർഡ് വീക്കിൽ വന്നപ്പോൾ അച്ഛൻ came to the airport to pick me up and he said, വീട്ടിലേക്ക് പോവാം. I said, ഇല്ല അച്ഛാ, പങ്കജിൽ റൂം ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓഹോ പറഞ്ഞിട്ട് വേറെ ഡ്രൈവറിൻ്റെ മുമ്പിൽ ഒന്നും സംസാരിച്ചില്ല അച്ഛൻ. So he got down with me, he came up to the room and then he said, I know what you are going through, I know, എൻ്റെ മോൻ ശരിയില്ലെന്ന് എനിക്കറിയാം. പക്ഷേ കൈ പിടിച്ചിട്ട് he said, ഇത് മീഡിയയിലൊന്നും വരരുത്, മോള് സഹിക്ക് എന്നൊക്കെ പറഞ്ഞതാണ്. ആ പ്രോമിസ് ഞാൻ ഇന്ന് വരെ ഞാൻ ഇന്നാണ് I had to break because my silence is misunderstood, Veena. My silence is really misunderstood. Nobody knows what was happening with me. I don't know how much I had the patience. ഇത്രയും പേഷ്യൻസ് എനിക്കുണ്ടായിരുന്നു. Because pregnant ആയിരിക്കുമ്പോൾ he just kicked me here in my tummy. I fell on the cot. അമ്മ ഇങ്ങനെ പിടിക്കൂലേ, എന്നിട്ട് you cry. He says, oh, you are a best actress, കരഞ്ഞോ കരഞ്ഞോ, നല്ല കരയും.
കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ, അങ്ങയോടൊരു കാര്യം ചോദിക്കട്ടെ. ഇന്നിപ്പോൾ 15-ാം നിയമസഭാ സമ്മേളനത്തിൽ 14-ാം നിയമസഭ കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ സഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സ്ത്രീ പീഡന വിവാദ വിഷയങ്ങൾ അങ്ങയുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജ് എടുത്തിടുകയുണ്ടായി. ഞങ്ങൾ കുഞ്ഞുങ്ങളെ ഗർഭപാത്രം മുതൽ അവരുടെ 2 വയസ്സ് വരെ സംരക്ഷിക്കുന്ന പദ്ധതിയാണ് ഈ ക്യാപ്റ്റൻ്റെ, കപ്പിത്താൻ്റെ, ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭരണത്തിന് കീഴിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം പുരോഗമനപരമായ പദ്ധതികളാണ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ വീണ ജോർജ് പറയുകയുണ്ടായി. സ്ത്രീകളെ ഞങ്ങൾ സമത്വഭാവനയോടുകൂടി സംരക്ഷിക്കുന്നതാണ്. സ്ത്രീ പീഡനത്തിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുറവിളി കൂട്ടുന്ന CPM-കാര് സൗകര്യപൂർവ്വം മറന്നുപോയ ഒരു കാര്യം അങ്ങയെയൊന്ന് ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നിപ്പോൾ കുഞ്ഞുങ്ങളെ എങ്ങനെ പരിപാലിക്കണം, എങ്ങനെ സ്ത്രീകളോട് പെരുമാറണം, സ്ത്രീ പീഡനം ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല, സ്ത്രീകളോട് മാന്യമായി പെരുമാറണം എന്നൊക്കെ ഘോരഘോരം സഭയിലും സഭയ്ക്ക് പുറത്തും പറയുന്ന അങ്ങയുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനോട് ഒരു കാര്യം ചോദിക്കട്ടെ.
നിങ്ങളുടെ സഭയിലെ MLA ആയ കൊല്ലം MLA ആയ മുകേഷിനെ ഓർമ്മയുണ്ടോ? മുകേഷിന്റെ ആദ്യ ഭാര്യ സിനിമാ നടി കൂടിയായ സരിതയെ ഓർമ്മയുണ്ടോ? ബഹുമാന്യയായ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്, അങ്ങയോടൊരു ചോദ്യം ചോദിക്കട്ടെ. അങ്ങ് ഇന്നിപ്പോൾ കൊല്ലം MLA ആയ മുകേഷിന്റെ ഭാര്യ സരിതയെ ഒരു നാൾ അഭിമുഖം എടുത്തിട്ടുണ്ടായിരുന്നു. ആ അഭിമുഖത്തിൽ അവരുടെ സിനിമാ സ്വപ്നങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ അഭിനയ ജീവിതത്തെക്കുറിച്ചോ അല്ല നിങ്ങൾ അഭിമുഖത്തിൽ സംസാരിച്ചത്. മറിച്ച് മുകേഷ് എന്ന വ്യക്തിയുമായി ഉണ്ടായ ദാമ്പത്യ ജീവിതത്തിൽ സരിത എന്ന് പറഞ്ഞ സിനിമാ നടി ഏറ്റിടേണ്ടി വന്ന അല്ലെങ്കിൽ അവർ അനുഭവിച്ച ജീവിതത്തിന്റെ ദുരവസ്ഥയെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിച്ചത്. സ്വന്തം ഭാര്യയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് അവരെ പീഡിപ്പിക്കുന്ന, അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകാൻ സമയത്ത് കാർ മുന്നോട്ടേക്ക് എടുക്കും അല്ലെങ്കിൽ പിന്നോട്ടേക്ക് എടുക്കും, ആ സമയത്ത് അവർ നടുവടിച്ച് വീഴും, ഇങ്ങനെയുള്ള കലാപരിപാടികളായിരുന്നു മുകേഷിൻ്റേത്. പിന്നീട് പലപ്പോഴും മദ്യപിച്ച് വന്ന് തൻ്റെ കുട്ടികളുടെ മുന്നിൽ വെച്ച് പോലും തനിക്ക് ഒരു കാരണവശാലും ഇത് പൊതുജനത്തോട് തുറന്നു പറയാൻ പറ്റാത്ത അത്ര ദുരനുഭവങ്ങൾ തനിക്ക് മുകേഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് സരിത താങ്കളോട് അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഇന്നിപ്പോൾ സൗകര്യപൂർവ്വം താങ്കളും താങ്കളുടെ മുഖ്യമന്ത്രിയും മറച്ചു പിടിച്ച അല്ലെങ്കിൽ ഒളിച്ചു വച്ചിരിക്കുന്ന മുകേഷ് എന്ന ഈ നടന്റെ സദാചാര വിശുദ്ധിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യയായ സരിത വീണ ജോർജ് എന്ന മാധ്യമപ്രവർത്തകയ്ക്ക് മുൻപ് തന്ന അഭിമുഖത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ സ്ത്രീപീഡന വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ചിനെ ഉപയോഗിച്ച് ഗർഭഛിദ്രത്തിന്റെ ആശുപത്രികൾ തിരയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ ആരോഗ്യവകുപ്പിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജും ഗർഭത്തെക്കുറിച്ചും ഗർഭസ്ഥ ശിശുവിനെ എങ്ങനെ പരിപാലിക്കണം എന്ന് 15-ാം നിയമസഭയുടെ 14-ാം നിയമസഭാ സമ്മേളനത്തിൽ പ്രസംഗിക്കുന്ന വീണ ജോർജെ അങ്ങ് സരിതയുമായി നടത്തിയ അഭിമുഖത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നുണ്ടോ? ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ സ്ത്രീ പീഡനത്തിനെതിരായി വിധിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സഭയിലെ മുകേഷ് എന്ന MLA കുറിച്ച് ഓർക്കുക. ആ MLAയുടെ കലാകാരിയായ ഭാര്യയെ, ആ MLA കുറിച്ച് എന്ത് തരത്തിലുള്ള അഭിപ്രായമാണ് നിങ്ങളോട് നടത്തിയത്? ആ MLAയിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് അവർ എന്ത് തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് നിങ്ങളോട് നടത്തിയത്? ഒരു സ്ത്രീ എന്ന രീതിയിൽ ഇപ്പോഴും ബഹുമാനിയായ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സരിതയുടെ അഭിമുഖം ഓർക്കുന്നുണ്ടോ? എന്നിട്ടും നിങ്ങൾ മുകേഷ് MLAയെ ഏത് തരത്തിലാണ് സഭയിൽ ഉൾക്കൊള്ളിച്ച് നിർത്തിയിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയുന്ന നിങ്ങൾ എങ്ങനെയാണ് മുകേഷിനെ ഉൾക്കൊള്ളുന്നത് എന്നറിയുവാൻ സാമാന്യ ജനത്തിന് താല്പര്യമുണ്ട്. അന്ന് വീണ ജോർജുമായി മുകേഷിന്റെ ഭാര്യയായ സരിത നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്തുകൊണ്ടാണ് പോലീസിന് അന്ന് കംപ്ലൈൻറ്റ് ചെയ്യാതിരുന്നത്?
That was the promise I made to my father in law. എൻ്റെ അച്ഛൻ മരിച്ച ശേഷം ഞാൻ അങ്ങേരെയാണ് ഞാൻ അച്ഛനായിട്ട് കരുതിയിരുന്നത്. അങ്ങേര് മരിക്കുന്നവരെ ഞാൻ ആ പ്രോമിസ് കീപ്പപ്പ് ചെയ്തു. ഞാൻ അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാർ മുമ്പ് വെച്ച് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു.
അടിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് I stopped going to the house. I stopped going and accounts മാത്രം ഞാൻ ഈ രാംമോഹൻ നമ്മുടെ ഓഡിറ്റർ ട്രിവാൻഡ്രത്താണ്. So every year I pay his taxes and my taxes I used to pay. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മാർച്ച് തേർഡ് വീക്കിൽ വന്നപ്പോൾ അച്ഛൻ came to the airport to pick me up and he said, വീട്ടിലേക്ക് പോവാം. I said, ഇല്ല അച്ഛാ, പങ്കജിൽ റൂം ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓഹോ പറഞ്ഞിട്ട് വേറെ ഡ്രൈവറിൻ്റെ മുമ്പിൽ ഒന്നും സംസാരിച്ചില്ല അച്ഛൻ. So he got down with me, he came up to the room and then he said, I know what you are going through, I know, എൻ്റെ മോൻ ശരിയില്ലെന്ന് എനിക്കറിയാം. പക്ഷേ കൈ പിടിച്ചിട്ട് he said, ഇത് മീഡിയയിലൊന്നും വരരുത്, മോള് സഹിക്ക് എന്നൊക്കെ പറഞ്ഞതാണ്. ആ പ്രോമിസ് ഞാൻ ഇന്ന് വരെ ഞാൻ ഇന്നാണ് I had to break because my silence is misunderstood. My silence is really misunderstood. Nobody knows what was happening with me. I don't know how much I had the patience. ഇത്രയും പേഷ്യൻസ് എനിക്കുണ്ടായിരുന്നു. Because my strength was my boys. LKG ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ he just kicked me here in my tummy. I fell on the cot. അമ്മ ഇങ്ങനെ പിടിക്കൂലേ, എന്നിട്ട് you cry, he says, oh, you are a best actress, കരഞ്ഞോ കരഞ്ഞോ, നല്ല കരയും. Constantly he was trying to do something. Constantly. I remember we went for a dinner. കാറിൽ കയറുമ്പോൾ ഫുൾ നയൻത്ത് മന്താണ്. കാറിൽ കയറാൻ സമയത്ത് he'll take the car back or front and I fell off. And I fell off and I'm crying there. And I'm not showing my tears because he'll say, oh, whatever he'll.
അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും ഇക്കാര്യം അന്ന് ഏതോ സുഹൃത്തുക്കളൊക്കെ വന്നിരുന്നു എന്ന് പറഞ്ഞു.
ഹാ, ആ സമയത്ത് that was the domestic violence. ഭയങ്കര മുടിയൊക്കെ പിടിച്ചിട്ട് he used to, middle of the night he'll drink and come, and when I open the door, why are you delayed? Naturally we'll ask. Then he hold the very cheap thing. He'll hold my hair, pull me, drag to the kitchen, and he'll put me on the floor and kick.